ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ നോയലിന് പോവാണ്. ഞങ്ങളുടെ യൂണിറ്റിലെ പുൽക്കൂടിൻ്റെ ഫ്രണ്ടിൽ വെച്ചെടുത്തൊരു ഫോട്ടോയാണ്. അപ്പോൾ ഞങ്ങളുടെ നോയലിന് ഇറങ്ങി. അപ്പോൾ ഒരു വീട്ടിലേക്കാണ് ഞങ്ങൾ ചെല്ലണത്. ആ വീട്ടിൽ നിന്ന് കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദേ ഞാൻ കേട്ടോ. പിന്നെ ഇത് പ്രെയർ ഹാളാണ് അവരുടെ. ഇതാണ് കേട്ടോ ചായ, കാപ്പി. നോയലിൻ്റെ വണ്ടി കേട്ടോ. പിന്നെ അതേ ഉണ്ണീഷനെ കൊണ്ടുപോവാണ്. പിന്നെ ബസ്സൊക്കെ വന്ന് ആകെ ബ്ലോക്കായിട്ടോ. പിന്നെ കമ്പിത്തിരിയൊക്കെ പൊട്ടിച്ചു. ദേ കമ്പിത്തിരി കേട്ടോ. അവിടെ കുറേ പേര് പൊട്ടിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇതേ ഞാനവിടെ നിന്ന് പൊട്ടിക്കുന്നു. പിന്നെ അതേ മൂളി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ ബെന്നിച്ചേട്ടൻ്റെ ഉണ്ണിയാട്ടത്. പിന്നെ അതേ അവരൊക്കെ കുറേ ഫോട്ടോ എടുത്തു കേട്ടോ. പിന്നെ വേറൊരു വീട്ടിലേക്ക് കയറി. അവിടെ കൊന്ത ചൊല്ലലായിരുന്നു. പിന്നെ കേക്ക് മുറിക്കുകയാണ്.
ഞാൻ ദേ ബ്ലാക്ക് ഫോറസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണോ വൈറ്റ് ഫോറസ്റ്റ് ആണോ റെഡ് ബെൽറ്റ് ആണോ ഏതാണോ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ദേ ഉണ്ണീഷോ, ഇത് നേർച്ച ഇടണ ഒരു ചെപ്പ്. ഉണ്ണീഷോ കേട്ടോ. പിന്നെ അതേ അവരുടെ വീട്ടിലെ പുൽക്കൂടാണ്. ഉണ്ണീശോ. പിന്നെ അതേ ഞാൻ ഇതുമ്മ ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടി. വെള്ളയപ്പം ഈസ്റ്റും ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡാൻസ് തുടങ്ങി കേട്ടോ. നമ്മുടെ പാട്ടില്ലേ, വട്ടേപ്പം എന്തെങ്കി താട്ടെ ഇല്ലേ ഞങ്ങള് പോട്ടെ, ആ പാട്ട് വെച്ച് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ആ ഇല്ലേ ഞങ്ങള് പോട്ടെ പോയേത്തേപ്പം എന്തെങ്കി താട്ടെ ഇല്ലേ ഞങ്ങള് പോട്ടെ, അങ്ങനെ പറഞ്ഞ് കുറേ ഡാൻസ് കളിച്ചു, കുറേ പടക്കം പൊട്ടിച്ചു, ക്ഷീണിച്ച് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോയി. അപ്പോൾ കുറേ കണ്ടില്ലേ ജിമിക്കി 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 പടക്കങ്ങളാണ് ഈ ടപ്പ ടപ്പ ടപ്പാന്ന് പറഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കണേ. ഇവിടെ ഡാൻസ് അത് ഇത് നല്ല വൈബായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞു. പിന്നെ മറ്റേ പാട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഗിരിച്ചേ വന്നല്ലേ തിരക്ക് വിടാൻ വന്നല്ലേ തിരുതി വയ്ക്കാൻ വന്നല്ലേ കിട്ടുന്നുണ്ടല്ലേ, അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പാട്ടല്ലേ.
ദേ ഞാൻ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.